കൊള്ളാലോ, കുറേ ഉണ്ടല്ലോ. ആടെ ഉണ്ടല്ലോ. കോളടിക്ക്.
ജമ്മാല്ലേ ജമ്മാൻ ഞാൻ കളിക്കുന്നേ ഇങ്ങനെ വരാൻ ഞാൻ കളിക്കുന്നത്.
ഇനി എവിടുന്നാ വരുന്നേ?
ഞാനാ ഞാൻ പരിപ്പും പഞ്ചാടിയും വാങ്ങി. ഇങ്ങനത്തെ എന്തെല്ലാം നശിപ്പിക്കുന്നത്? ഇതെല്ലാം ഉള്ളോണ്ടല്ലേ നമുക്ക് വായു ഓക്സിജൻ എല്ലാം കിട്ടുന്ന.
ആ, ഇന്റെ പറമ്പല്ലാലോ.
ആര് അങ്ങനെ ആര് പറമ്പാണെങ്കിലും ഇതെല്ലാം പ്രകൃതിൻ്റെ അല്ലേ?
അതിനിപ്പെന്താ?
ആയിപ്പം എന്താണ് എനിക്കിപ്പം എന്ത് ഞാൻ എന്നാ പറഞ്ഞ എനിക്കിപ്പം മനസ്സിലായില്ല. ഏ അതൊന്നും കുഴപ്പമില്ല.
പോയടാ, അറിയാണ്ട് പറ്റിപ്പോയതാ.
ഇനി കാര്യം നമുക്കൊരു സ്ഥലം വരെ പോണം. നിന്റെ വൺ മിനിറ്റ് ഞാൻ പറഞ്ഞാടോ, ഇനി ഇനി എടുക്കടോ കുറച്ച്.
ഓക്കെ.
ഓ
ആ പിന്നെ നീയുള്ളത് കൊണ്ട് എനിക്ക് നല്ല കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ആരും ഇനി മേടിക്കേണ്ട ആവശ്യമില്ലടോ. നമുക്ക് വേഗം പോയിട്ട് കുറച്ച് തൈ വാങ്ങിയിട്ട് നടാം. അപ്പം ഇനി പോക്കിയാലും നമുക്ക് തിരിച്ചു കിട്ടും, നമുക്ക് കൂലി കിട്ടും, പ്രകൃതി നമ്മൾ സംരക്ഷിക്കുമെന്ന് പറയാം.
എനിക്ക് സമാധാനായി. നമുക്കെന്നാ പോവാം.
ആ ബാ, നമുക്ക് നടണ്ടേ.
ആ ശരി.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഓ നമ്മള് തയ്യെല്ലാം നട്ടല്ലേ.
എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ.